Rugminees ഗാർഡനിങ്ങിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായിട്ടൊരു കാര്യം പറയാം. ഇപ്പോൾ കുറേ ചെടികൾ ഞാൻ വിറ്റ് ഒഴിവാക്കുന്നുണ്ട്. കാരണം നമുക്ക് വെള്ളത്തിന് വളരെ കുറവാണ്, വെള്ളം കിട്ടാനേ ഇല്ല. അപ്പോൾ കുറേ ചെടികൾ വിറ്റ് ഒഴിവാക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ചെടികൾക്ക് ഓർഡർ തരികയാണെങ്കിൽ കുറേ ചെടികൾ കുറഞ്ഞ വിലയ്ക്ക് സ്വന്തമാക്കാം കേട്ടോ. ഇതിൻ്റെ നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്തോളൂ. നമുക്കിന്ന് രണ്ട് തരം വള്ളിച്ചെടികളെ പരിചയപ്പെടാം കേട്ടോ. അതിലാദ്യത്തേത് ഫ്രസർ ഐലൻഡ്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം ഡക്കോമാന്തെ ഹില്ലി എന്നാണ്. ഫാസിനോ ഐലൻഡ് ക്രീപ്പർ എന്നും വിളിക്കാറുണ്ട്. ഇവയുടെ ജന്മദേശം ഓസ്ട്രേലിയയാണ്. ഈ ചെടികൾക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട് കേട്ടോ. ഇതിൻ്റെ പൂക്കൾ കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ല വലിപ്പമുള്ള പൂക്കളാണ്. അത് ഞാൻ പറയാം. ഈ ചെടിയുടെ പൂക്കൾക്ക് പിന്നെ പ്രത്യേകത ഒന്ന് ആദ്യം തന്നെ പറയുകയാണെങ്കിൽ, ഇത് വേര് മുതലേ ഇതിന് പൂക്കാൻ തുടങ്ങും. ഈ ചെടിക്ക് തണ്ടിലാണ് പൂക്കളുണ്ടാവുന്നത്. പിന്നെ മനം മയക്കുന്ന നിറങ്ങളിൽ ഉള്ള തേനല്ല, മനം മയക്കുന്ന നിറങ്ങളുള്ള പൂക്കളിൽ നിറയെ തേനുണ്ടാവും കേട്ടോ. ഇതിനകത്ത് നീളമുള്ള പൂക്കൾ വിടർന്ന് കൊഴിയുന്നതിന് മുമ്പ് നമ്മൾ പറിച്ച് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു കാൽ ഭാഗത്തോളം തേൻ നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ കുരുവികളെ നന്നായിട്ട് ആകർഷിക്കുന്ന ഒരു ചെടിയാണ് ഈ ഫ്രസർ ഐലൻഡ് കേട്ടോ. എപ്പോഴും കുരുവികൾ അല്ലെങ്കിൽ തേൻ കുടിക്കുന്ന അതുപോലുള്ള പൂമ്പാറ്റകളൊക്കെ കാണാം, ഇതിന് പറന്ന് നടക്കുന്നത് കാണാം. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് നിറങ്ങൾ സമന്വയിച്ചിട്ടുള്ള ഈ ചെടീൻ്റെ പൂക്കളുടെ ഞെട്ടിനോട് ചേർന്ന ഭാഗത്ത് മെറൂൺ നിറവും നടുഭാഗത്ത് പിങ്ക് നിറവും പൂവിൻ്റെ അഗ്രഭാഗം വെള്ളയാണ്. അത് ഒരു പൂവിൽ തന്നെ മൂന്ന് കളറാട്ടോ. അത് വേറെ അധികം പൂക്കളിലൊന്നും അങ്ങനെ നമ്മൾ കാണുന്നില്ല. ഒരു ചെടിയിൽ രണ്ടോ മൂന്നോ കളറുള്ള പൂക്കളൊക്കെ ഉണ്ടാവുന്നല്ലാതെ ഇതുപോലെ അധികം ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ചെടികളിൽ പൂക്കളുണ്ടാവുന്ന പോലെയല്ല, സാധാരണ ഇലകളോട് ചേർന്ന ഭാഗത്ത് അല്ലെങ്കിൽ കൊമ്പുകളിലൊക്കെയല്ലേ പൂവുണ്ടാവുന്നത്. ഇത് നമ്മൾ ഏത് താങ്ങുകാലിലാണോ വളർത്തുന്നത് അതിൻ്റെ അടിഭാഗം തൊട്ട് തണ്ടുകളിലാണ്, ഒരു ഏകദേശം മൂപ്പായി കഴിഞ്ഞ തണ്ടുകളിൽ കൂടിയാണ് ഇതിൻ്റെ പൂക്കൾ ഉണ്ടാവുന്നത്. ഫ്രസർ ഐലൻഡ് ചെടികൾക്ക് സ്ഥിരമായ ഈർപ്പം നിലനിർത്തണം, എന്നാൽ ഒരുപാട് വെള്ളം പാടുമില്ല. അമിത വെള്ളവും വരൾച്ചയും ഒഴിവാക്കണം, വെള്ളം കെട്ടി നിൽക്കരുത്. അതുപോലെ ചെടിയുടെ ചുവട്ടിലെ മണ്ണ് എപ്പോഴും നനവുള്ളതായിരിക്കാൻ ശ്രദ്ധിക്കണം, അത് ഡ്രൈ ആയി പോകരുത്. അപ്പോൾ നമ്മൾ നീർവാർച്ചയുള്ള സ്ഥലത്താണ് ഇത് നടേണ്ടത്. മണ്ണിൽ നടുകയാണെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കണം, വെള്ളം കെട്ടി നിൽക്കരുത്. നമുക്കൊരു പിന്നെ 15 ഇഞ്ചിൻ്റെ പോട്ടിൽ വളർത്താം കേട്ടോ, അത് ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ പോട്ടിംഗ് മിക്സ് റെഡിയാക്കുന്നതിന് എടുക്കുമ്പോൾ നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മണ്ണും മണലും കുറച്ച് കുമ്മായവും കൂടെ ചേർത്തിട്ട് നമുക്ക് മിക്സ് ചെയ്ത് ഒരാഴ്ച റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം കമ്പോസ്റ്റ്, പെർലറ്റ്, എല്ലുപൊടി എന്നിവ ചേർത്ത് ഇളക്കി കുറച്ച് വേപ്പ് പിണ്ണാക്ക് അല്ലെങ്കിൽ വേപ്പോയിലോ ചേർത്ത് മിക്സ് റെഡിയാക്കാം. അങ്ങനെയാണെങ്കിൽ എന്താ പറയുക, ഇതിന് പൂപ്പൽ ബാധ അങ്ങനെയുള്ള അസുഖങ്ങളൊന്നും പെട്ടെന്ന് വരാതിരിക്കും. പിന്നെ ഇതിന് ചട്ടിയിൽ വളർത്തുകയാണെങ്കിൽ നമുക്ക് ഇതിൽ PVC pipe രണ്ടോ മൂന്നോ PVC പൈപ്പുകൾ വെച്ചിട്ട് നമുക്ക് എത്ര പൊക്കത്തിൽ വളർത്തണോ അത്രയും വലുപ്പത്തിൽ PVC pipe വെച്ച് അതിൻ്റെ മുകളിൽ കൂടെ വളർത്താം. അതുപോലെ ഗേറ്റിൽ ആർച്ചായിട്ട് മതിലിൽ സാധാരണ ട്രംപറ്റ് വൈന് അതുപോലെ നമ്മുടെ കാറ്റ്സ്ക്ലോ പോലെയൊന്നും വളർത്താൻ പറ്റില്ല. പിന്നെ ആർച്ച് പോലെയൊക്കെ വളർത്താം, തൂണുകളിൽ വളർത്താം.
പിന്നെ PVC പൈപ്പുകളിൽ കൂടെയൊക്കെ വളർത്താം. നല്ല വെയിൽ കൊള്ളുന്ന ഭാഗത്താണ് നമ്മളിത് നടുന്നതെങ്കിൽ നല്ല പോലെ പൂക്കളുണ്ടാവും. നല്ല പോലെ വെയിലും ചൂടും ആവശ്യമുള്ള ഒരു ചെടിയാണ്. മഞ്ഞുകാലം സർവൈവ് ചെയ്യും, പക്ഷേ ആ സമയത്ത് അങ്ങനെ കാര്യമായിട്ട് പൂക്കളുണ്ടാവുന്നതായിട്ട് കണ്ടിട്ടില്ല. ഞാനുണ്ടല്ലോ കഴിഞ്ഞ വർഷമൊന്നും ഇതിൻ്റെ വീഡിയോ എടുത്തു വെച്ചില്ല. കാരണം അന്ന് എനിക്കൊരു യൂട്യൂബ് ചാനലോ കാര്യമൊന്നും ഇല്ലായിരുന്നേ. ഇത്രയും നമ്മളത് ശ്രദ്ധിച്ചുമില്ല. ഇക്കൊല്ലാണെങ്കിൽ എനിക്ക് രണ്ടോ മൂന്നോ ചെടി പൂക്കളേ ഉണ്ടായുള്ളൂ. ഒരു മൂന്നോ നാലോ കൊല പൂക്കളാണ് ഉണ്ടായിട്ടുള്ളൂ. അപ്പോഴും പിന്നെ അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ കൂടെ ഒരു മെക്സിക്കൻ ഫ്ലെയിമിൻ്റെ ചെടിയും കൂടെ നട്ടേ. അപ്പോൾ അതിൻ്റെ ഒരു തണൽ വന്നു, അതുകൊണ്ടായിരിക്കും തോന്നുന്നുണ്ട്. പൂക്കൾ കണ്ടില്ലേ, നല്ല നീളമുള്ള പൂക്കളാണ്, 3 കളറിൽ. ഇതെല്ലാം കൊഴിഞ്ഞു തുടങ്ങിയിട്ടോ. ഞാനതിപ്പോൾ ഇന്നൊരു വീഡിയോ എടുത്ത് നോക്കുമ്പോൾ ഇത്രയാണ് കിട്ടിയുള്ളൂ. ബാക്കി ആ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിതിൻ്റെ ചട്ടിയിൽ നടുകയാണെങ്കിൽ പിന്നെ നമുക്ക് എവിടെ വേണമെങ്കിലും വെക്കാം. പക്ഷേ ചട്ടി 15 ഇഞ്ചിൻ്റെ ചട്ടിയൊക്കെ എടുത്തുകൊണ്ട് നടക്കലൊക്കെ ബുദ്ധിമുട്ടായിരിക്കില്ലേ. അപ്പം നല്ല വെയിലുള്ള സ്ഥലം നോക്കിയിട്ട് നമ്മളത് ഉറപ്പിച്ച് നിർത്താൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ മരച്ചോട്ടിലൊന്നും അങ്ങനെ കാര്യമായിട്ട് മരത്തിന് അല്ലെങ്കിൽ പിന്നെ നമ്മൾ കുരുമുളക് വള്ളിയൊക്കെ നടുന്ന പോലെ ചോല വെട്ടിയൊക്കെ കൊടുക്കേണ്ടി വരും. എന്നുവെച്ചാൽ തണലൊക്കെ ആകുമ്പോൾ ഇതിന് പൂക്കളുണ്ടാവാൻ വളരെ അത്ര അങ്ങോട്ട് പൂക്കളുണ്ടാവുന്നതായിട്ട് കാണുന്നില്ല. ഇതിൻ്റെ തൈകൾ ഇപ്പോൾ വിൽപ്പനയ്ക്ക് റെഡി ആയിട്ടുണ്ടല്ലോ, ഉണ്ട് കേട്ടോ. ഞാനതിൻ്റെ പ്ലാന്റ് സൈസ് അവസാനം കാണിച്ചു തരാം. മറ്റേ മെക്സിക്കൻ ഫ്ലെയിമും കൂടെ കാണിക്കട്ടെ. ഫ്രസ്രയലിൻ്റെ ഈ ഒരു ഫോട്ടോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഈ ചെടി പൂക്കളാൽ എത്ര സമൃദ്ധമായിരിക്കുന്നു, എത്ര തിക്കായിട്ടാണ് ഇതിൽ പൂക്കൾ ഉണ്ടാകുന്നത് എന്ന് കണ്ടില്ലേ. ഇനി ഞാൻ അടുത്തതായിട്ട് വേറൊരു ക്രീപ്പർ പ്ലാന്റാണ്, അത് മെക്സിക്കൻ ഫ്ലെയിം എന്ന് പറഞ്ഞ ചെടീനെ കേട്ടോ പരിചയപ്പെടുത്തുന്നത്. ഈ ചെടീൻ്റെ ശാസ്ത്രീയ നാമം സെനോഷിയോ കോൺഫ്യൂസസ് എന്നാണ്. ഇതിന് സംക്രാന്ത് വൈൻ എന്ന് പറയാറുണ്ട്. അതുപോലെ അസ്റ്റാസിസ് കുടുംബത്തിൽപ്പെട്ട ഇവയുടെ ജന്മനാട് മെക്സിക്കോ ആണ്. പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാമല്ലോ, മെക്സിക്കൻ വൈൻ എന്നല്ലേ ഇതിന് പറയണത്. ഇത് കാറ്റ്സ് ക്ലോ പോലെ തന്നെ വളരെ പെട്ടെന്ന് കാട് പിടിച്ച് വളരുന്ന ഒരു ചെടിയാട്ടോ. ഇതിൻ്റെ വലിയ പരിചരണമൊന്നും ആവശ്യമില്ല. നമ്മൾ ഒരിക്കൽ നട്ടു കഴിഞ്ഞാൽ പിന്നെ ഇതങ്ങനെ പെട്ടെന്നൊന്നും പോവുകയൊന്നുമില്ല. നിറയെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. വലിയ പരിചരണമില്ലാതെ തന്നെ തഴച്ച് വളരുന്ന ഇവ തീ പടർന്ന പോലെയുള്ള അതിതീക്ഷ്ണമായ നിറത്തിൽ നിറയെ പൂക്കൾ തരും. തിളക്കമുള്ള കടും പച്ച നിറത്തിലുള്ള ഇലകളും തിളങ്ങുന്ന ഓറഞ്ച് നിറത്തിലുള്ള പൂക്കളും കൂടി വളരെ നല്ലൊരു കണ്ണിന് നല്ലൊരു അനുഭവമായിരിക്കും കേട്ടോ ഇത്. ഇത് കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ വർഷം മുഴുവൻ ഈ ചെടിയിൽ പൂക്കളുണ്ടാവും. ഇതിൻ്റെ വീഡിയോ അത്ര നന്നായിട്ടില്ല, കാരണം നല്ല വെയിലത്താണ് ഞാനിത് വീഡിയോ എടുത്തത്. അതിൻ്റെ പൂക്കളുടെ നിറമൊന്നും അത്ര കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ നമുക്ക് ഇത് ഏകദേശം നല്ലൊരു രണ്ടാളുടെ പൊക്കത്തിലൊക്കെ വളരും. എന്നിട്ട് നന്നായിട്ട് പ്രൂൺ ചെയ്ത് വിടുകയാണെങ്കിൽ ഏത് പൂന്തോട്ടത്തിലും ഒരു രാജാവിനെ പോലെ ഇത് നല്ല ഇതായിട്ട് വളരും കേട്ടോ. വിലസും. അതന്നെ 12 ഇതും തന്നെ 15 ഇഞ്ചിൻ്റെ ചട്ടിയിൽ നമുക്ക് PVC pipe കൂടെ വളർത്താം. അതുപോലെ തന്നെ പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ മണ്ണ് വളരെ കുറച്ച് മതി. കോക്കോപീറ്റ്, പെർലറ്റ്, കമ്പോസ്റ്റ്, മണൽ ഇതാണ് ഇതിൽ പ്രധാനമായിട്ടുള്ള ഇതിൻ്റെ മിക്സ് വേണ്ടത്. വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. നീർവാർച്ചയുള്ള തെളിഞ്ഞ സ്ഥലത്ത് മരച്ചുവട്ടിൽ നട്ടു വളർത്താം.
എന്നും നനയ്ക്കണം. അതുപോലെ രണ്ട് ചെടികളുടെയും തൈകൾ ഇപ്പോൾ നമുക്ക് വിൽപ്പനയ്ക്ക് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് ഞാൻ കാണിക്കാം കേട്ടോ. 4 ചെടികൾ ഒന്നിച്ചെടുക്കുകയാണെന്ന് വെച്ചാൽ വെറും 240 രൂപ മതി. താല്പര്യമുള്ളവർ വീഡിയോയിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ പെട്രിയോ കോംബോ ഇപ്പോഴും ലഭ്യമാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇടാം കേട്ടോ. തുടർന്നും നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ വേണം. ഞാനിപ്പോൾ വൈൻഡപ്പ് ചെയ്യട്ടെ.
എല്ലാം വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഇതിൻ്റെ പ്ലാന്റ് സൈസും കൂടെ കാണിക്കണ്ടേ. ഇതാണ് മെക്സിക്കൻ ഫ്ലെയിം. അതുപോലെ തന്നെ ഇത് ഫ്രസർ ഐലൻഡിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.
പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരാം. ഇപ്പം ഞാൻ ശരിക്കും വൈൻഡപ്പ് ചെയ്യട്ടെ.